ജോർജറ്റിൽ വരുന്ന ഹാൻഡ് വർക്കിൽ നമ്മുടെ അടുത്ത അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മിറർ ആൻഡ് ബീഡ്സ് വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ് ഇതിന്റെ അകത്തേക്ക്, അതുപോലെ തന്നെ ബീഡ്സിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. എ ലൈൻ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഫ്രിൽഡ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ക്രേപ്പ് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്ത കളർ നല്ലൊരു വൈൻ കളർ കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡും ആണ്. അപ്പൊ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. നല്ല ക്വാളിറ്റി ജോർജറ്റിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. നല്ല പ്യുവർ ജോർജറ്റ് ആണ്. നല്ല അടിപൊളി ഡിസൈനും ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റാണി റാണി പിങ്ക് ആണ്. എടുത്ത് എറിച്ച് നിൽക്കുന്ന പിങ്ക് അല്ല, നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ആണ്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. കോട്ടൺ അജ്രക്കിൽ വരുന്ന നമ്മുടെ അടുത്ത ഫ്രോക്ക് മോഡലാണ് കേട്ടോ. സമ്മർ ആയതുകൊണ്ട് സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ കം ഒരു നമുക്ക് നോർമലി യൂസ് ചെയ്യാൻ പറ്റിയതായിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഇവിടെ ഇങ്ങനെ രണ്ട് കളർ കോമ്പിനേഷനിലായിട്ടാണ് വന്നിരിക്കുന്നത്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഒരു സിഗ്സാഗ് ലൈൻസിലുള്ള അജ്രക്ക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക്കും ബോട്ടിൽ ഗ്രീൻ തന്നെ അജ്രക്കാണ് വരുന്നത്. ഒരു ഫ്ലോറൽ പ്രിന്റഡ് ടൈപ്പ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. കോട്ടണിൽ തന്നെ വരുന്നത് കോട്ടൺ അജ്രക്കാണ്. അതാ പറഞ്ഞ സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇവിടെ ഇങ്ങനെ പ്ലേറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. താഴേക്കും അതേപോലെ തന്നെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ലൈനിങ്ങും ഇതിലേക്ക് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിലെ സിഗ്സാഗ് ലൈൻസ് അജ്രക് ഫാബ്രിക് വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് medium, large, X L and double X L സൈസസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു ഫാബ്രിക് ആണ്. അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് രണ്ട് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ബോട്ടിൽ ഗ്രീനും ബ്ലൂ ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്. സെയിം ടൈപ്പ് സിഗ്സാഗ് ലൈൻസ് ഉള്ള ഫാബ്രിക് ആണ് യോക്കിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്കും യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. കോട്ടൺ അജ്രക്കിൽ വരുന്ന നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. സമ്മറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. സിഗ്സാഗ് ലൈൻസിലെ യോക്കിലേക്കും ഇവിടെ ഇങ്ങനെ കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ളത് അജ്രക്ക് തന്നെയാണ്. താഴേക്ക് അതുപോലെ തന്നെ ആ പ്രിന്റ് വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്.
ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. Only seven ninety nine. നല്ലൊരു അജ്രക് ഫ്രോക്ക് മോഡൽ കുർത്തിക്ക് ഓൺലി സെവൻ നയൻറ്റി നയൻ ആണ്. കോട്ടൺ ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ പ്രോഡക്റ്റ്. രണ്ട് കളർ കോമ്പിനേഷൻ ആണ്, bottle green and blue. Pure കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തി കേട്ടോ. നല്ലൊരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ ആണ്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള രണ്ട് ഫാബ്രിക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. യോക്കിലെ ഫാബ്രിക്കിലേക്ക് ഒരു ലൈൻസ് പോലുള്ള ഫാബ്രിക്കും ബോഡിയിലെ ഫാബ്രിക്കിൽ ഫ്ലോറൽ പ്രിന്റ്സും ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. പ്യുവർ കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഓരോ ഫ്ലോറൽ പ്രിന്റുകളിലും ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഷെയ്ഡ്സ് ഫാബ്രിക് ആണ്. ഓറഞ്ച് ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് അതിന്റെ ബോഡി ഫാബ്രിക് വരുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.